നമസ്കാരം. ഇസ്രയേലുമായുള്ള ഏതെങ്കിലും തരത്തിലുള്ള സൈനിക സംഘർഷം ശക്തമായി നേരിടുവാൻ iran സജ്ജമാണെന്ന് വ്യക്തമാക്കി മസൂദ് പെസഷ്കിയാൻ രംഗത്ത്. വെടിനിർത്തൽ കരാറുകളിൽ താൻ വിശ്വസിക്കുന്നില്ലെന്നും ആവശ്യമെങ്കിൽ ഇറാന്റെ സൈനികർ ഇസ്രയേലിനകത്ത് കടന്നു കയറി തിരിച്ചടിക്കുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. അൽ ജസീറയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ ഇറാന്റെ ആണവ പദ്ധതിയും സമാധാന ലക്ഷ്യങ്ങൾക്കുമായുള്ള അതിന്റെ തുടർച്ചയും ഇത് സംബന്ധിച്ച നിലപാടുകളുമാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. പാശ്ചാത്യ രാജ്യങ്ങളുടെ എതിർപ്പ് തങ്ങൾ പൂർണ്ണമായി നിരസിക്കുന്നുവെന്നും അന്താരാഷ്ട്ര നിയമങ്ങളിലെ പരിധിക്കുള്ളിൽ ആണവ പദ്ധതികൾ മുന്നോട്ട് കൊണ്ടുപോകുമെന്നും പെസഷ്കിയാൻ പറഞ്ഞു. ഇസ്രയേലിന്റെ ഏത് ആക്രമണവും പ്രതിരോധിക്കുവാൻ തന്റെ രാജ്യം സജ്ജമാണെന്ന് iran പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ വ്യക്തമാക്കി. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വെടിനിർത്തൽ കരാറിൽ താൻ ശുഭാപ്തി വിശ്വാസിയല്ല, സമാധാന ആവശ്യങ്ങൾക്കുള്ള ആണവ പദ്ധതി തുടരുമെന്നും വ്യക്തമാക്കി. ഇറാന്റെ ആണവ പദ്ധതികൾ അവസാനിപ്പിക്കാൻ പാശ്ചാത്യൻ രാഷ്ട്രങ്ങൾ വഴിതേടുന്നതിനിടെയാണ് പദ്ധതി തുടരുമെന്ന് പെസഷ്കിയാൻ ആവർത്തിച്ചത്. ഇസ്രയേലിലെ ഏത് സൈനിക നീക്കത്തെ നേരിടാൻ തങ്ങൾ തയ്യാറാണ്. വേണ്ടി വന്നാൽ തങ്ങളുടെ സൈന്യം ഇസ്രയേലിനകത്ത് കടന്നു കയറി ഇനിയും ആക്രമണം നടത്തുമെന്ന് പെസഷ്കിയാൻ പറയുന്നു. വെടിനിർത്തൽ കരാറിൽ തങ്ങൾ ആത്മവിശ്വാസമില്ല. israel തങ്ങളെ ആക്രമിച്ചപ്പോൾ തിരിച്ചും ആക്രമണം നടത്തി. അവർ തങ്ങളെ ശക്തമായി പ്രഹരിച്ചപ്പോൾ തങ്ങളും തിരിച്ച് ശക്തമായി പ്രഹരിച്ചു. അവർക്ക് വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായെങ്കിലും അത് മറച്ചുവെക്കുകയാണ്. iran നേതൃത്വത്തെ സമ്പൂർണ്ണമായി ഇല്ലാതാക്കാനായിരുന്നു israel ശ്രമിച്ചത്. എന്നാൽ അതിൽ അവർ പരാജയപ്പെട്ടുവെന്ന് പെസഷ്കിയാൻ പറയുന്നു. പാശ്ചാത്യ ശക്തികളുടെ എതിർപ്പ് തങ്ങൾ പരിഗണിക്കുന്നില്ലെന്നും ആണവ സമ്പുഷ്ടീകരണം തുടരുമെന്നും iran പ്രസിഡന്റ് വ്യക്തമാക്കി. അന്താരാഷ്ട്ര നിയമങ്ങളുടെ പരിധിക്കുള്ളിൽ നിന്നുകൊണ്ടാണ് ആണവ പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇറാന് ആണവായുധമുണ്ടാകരുതെന്നാണ് US president Trump പറയുന്നത്. അത് തങ്ങൾ അംഗീകരിക്കുന്നു. രാഷ്ട്രീയവും മതപരവും മാനസികവും തന്ത്രപരവുമായ നിലപാടിന്റെ ഭാഗമായാണ് തങ്ങൾ ആണവായുധങ്ങൾ നിരസിക്കുന്നതെന്നും പെസഷ്കിയാൻ വ്യക്തമാക്കി. ഇസ്രയേലുമായുള്ള ഒരു പുതിയ പോരാട്ടത്തിന് iran പൂർണ്ണമായും തയ്യാറാവുകയാണ്. iran തങ്ങളുടെ സമ്പുഷ്ടീകരണ പദ്ധതി ഉപേക്ഷിക്കില്ലെന്ന് ടെഹ്റാൻ വിദേശകാര്യമന്ത്രി ഫോക്സ് ന്യൂസിനോടും വ്യക്തമാക്കി. ഈ ഒരു സംഭവത്തിന് 2 ദിവസങ്ങൾക്ക് ശേഷമാണ് iran പ്രസിഡന്റിന്റെ പ്രസ്താവനയും പുറത്തുവന്നത്. എന്നാൽ ആണവായുധം വികസിപ്പിക്കുന്നതിൽ ടെഹ്റാന് താൽപര്യമില്ലെന്നാണ് അദ്ദേഹം തുടർന്നും അവകാശപ്പെട്ടത്. US president Donald Trump പറയുന്നത് ഇറാന് ആണവായുധം വേണ്ടെന്നാണ്. ഞങ്ങൾ ഇത് അംഗീകരിക്കുന്നു, കാരണം ഞങ്ങൾ ആണവായുധങ്ങൾ നിരസിക്കുന്നു. ഇതാണ് ഞങ്ങളുടെ രാഷ്ട്രീയ, മത, മാനസിക, തന്ത്രപരമായ നിലപാട്. പെസഷ്കിയാൻ അൽ ജസീറയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് ഇത് വ്യക്തമാക്കിയത്. ഞങ്ങൾ നയതന്ത്രത്തിൽ വിശ്വസിക്കുന്നു. അതിനാൽ ഭാവിയിലെ ഏതൊരു ചർച്ചയും ഇരു കൂട്ടർക്കും വിജയം ഉറപ്പാക്കുന്ന യുക്തിക്കനുസരിച്ചായിരിക്കണം. ഭീഷണികളും അജ്ഞതകളും ഞങ്ങൾ സ്വീകരിക്കില്ലെന്നാണ് അദ്ദേഹം കൂട്ടിച്ചേർത്തത്. ഇറാന്റെ ആണവ പദ്ധതി അമേരിക്ക തകർത്തു കളഞ്ഞു എന്ന ട്രംപിന്റെ ആവർത്തിച്ചുള്ള അവകാശവാദങ്ങൾ വെറും മിഥ്യ മാത്രമാണെന്ന് പെസഷ്കിയാൻ അവകാശപ്പെട്ടു. നമ്മുടെ ആണവശേഷികൾ നമ്മുടെ ശാസ്ത്രജ്ഞരുടെ മനസ്സിലാണ്, സൗകര്യങ്ങളിലല്ല എന്ന് അദ്ദേഹം പറഞ്ഞു. israel ഉന്നത സൈനിക ഉദ്യോഗസ്ഥരെയും ആണവ ശാസ്ത്രജ്ഞരെയും ലക്ഷ്യമിട്ട് ദിവസങ്ങൾക്ക് മുൻപാണ് US ആക്രമണം നടത്തിയത്. ഇറാന്റെ ആണവ പദ്ധതി 2 വർഷത്തേക്ക് പിന്നോട്ട് നയിച്ചതായാണ് കരുതപ്പെടുന്നത്. എന്നാൽ iran ഇപ്പോഴും കാര്യമായ സൈനിക ആക്രമണ ശേഷിയുണ്ടെന്ന് സുരക്ഷാ വിദഗ്ധൻ പറയുന്നു.
വാഷിംഗ്ടണിന്റെ ആക്രമണത്തിന് മുൻപ് iran സമ്പുഷ്ടമായ ഏതെങ്കിലും യുറേനിയം വിജയകരമായി സൈറ്റിൽ നിന്ന് മാറ്റുവാൻ കഴിഞ്ഞോ എന്നതിനെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ഇപ്പോഴും അവശേഷിക്കുകയാണ്. israel തങ്ങളുടെ ഉന്നത ഉദ്യോഗസ്ഥർക്കെതിരെ ചുമത്തിയ തിരിച്ചടി പെസഷ്കിയൻ അംഗീകരിച്ചു. എന്നാൽ iran ന്റെ ആണവ പദ്ധതിയുടെ ശ്രേണി ഉന്മൂലനം ചെയ്യുന്നതിൽ പൂർണ്ണമായും പരാജയപ്പെട്ടുവെന്ന് പറഞ്ഞു. ജെറൂസലേമിൽ നിന്ന് മറ്റൊരു സംഘർഷം പൊട്ടിപ്പുറപ്പെട്ടാൽ അതിനെ നേരിടുവാനും iran തയ്യാറെന്നാണ് അദ്ദേഹം മുന്നറിയിപ്പ് നൽകിയത്. israel ഇന്റെ ഏത് പുതിയ സൈനിക നീക്കത്തിനും ഞങ്ങൾ പൂർണ്ണമായും തയ്യാറാണ്. ഞങ്ങളുടെ സായുധ സേന വീണ്ടും israel ഇനുള്ളിൽ ആക്രമണം നടത്താൻ തയ്യാറെന്നും പെസഷ്കിയാൻ പറയുന്നു. കഴിഞ്ഞ മാസത്തെ 12 ദിവസത്തെ യുദ്ധത്തെ തുടർന്ന് അമേരിക്കയും ഖത്തറും മധ്യസ്ഥത വഹിച്ച വെടിനിർത്തലിന് കീഴിലാണ് iran ഉം israel ഉം ഇപ്പോഴും പ്രവർത്തിക്കുന്നത്. എന്നാൽ ഈ വെടിനിർത്തൽ നിലനിൽക്കുമെന്ന് തനിക്ക് ഉറപ്പില്ലെന്നാണ് iran പ്രസിഡന്റ് പറയുന്നത്. ഞങ്ങൾക്കതിനെക്കുറിച്ച് അത്ര ശുഭാപ്തി വിശ്വാസമില്ല. അതുകൊണ്ട് സാധ്യമായ ഏത് സാഹചര്യത്തിനും സാധ്യമായ പ്രതികരണത്തിനും ഞങ്ങൾ സ്വയം തയ്യാറായിരിക്കുകയാണ്. israel ഞങ്ങളെ ദ്രോഹിച്ചു, ഞങ്ങളും അതിനെ ദ്രോഹിച്ചു. അത് ഞങ്ങൾക്ക് ശക്തമായ പ്രഹരങ്ങൾ ഏൽപ്പിച്ചു. അതിന്റെ ആഴങ്ങളിൽ ഞങ്ങൾ അതിനെ ശക്തമായി പ്രഹരിച്ചു. പക്ഷേ അത് അതിന്റെ നഷ്ടങ്ങൾ മറച്ചുവെക്കുകയാണ്. ആണവ ചർച്ചകൾ ചർച്ച ചെയ്യുന്നതിനായി ഫ്രാൻസ്, ജർമ്മനി, UK എന്നിവിടങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ വെള്ളിയാഴ്ച ടെഹ്റാനിലേക്ക് പോകും. 2015 സംയുക്ത സമഗ്ര പ്രവർത്തന പദ്ധതിയിൽ ഒപ്പുവെച്ച റഷ്യയിൽ നിന്നും ചൈനയിൽ നിന്നുമുള്ള ഉദ്യോഗസ്ഥർ ചൊവ്വാഴ്ച ഇവിടം സന്ദർശിച്ച് ചർച്ചകളെക്കുറിച്ചും iran ഉപരോധങ്ങൾ എങ്ങനെ ഒഴിവാക്കാമെന്നതിനെക്കുറിച്ചുമൊക്കെ ചർച്ച നടത്തിയിരുന്നു. ഇതിന് 3 ദിവസങ്ങൾക്ക് ശേഷമാണ് അടുത്ത സന്ദർശനം നടക്കുന്നത്. എന്നിരുന്നാലും ചർച്ചകളെ വിശദാംശങ്ങൾ അജ്ഞാതമായി തുടരുകയാണ്. ഓഗസ്റ്റ് അവസാനത്തോടെ iran ഒരു ആണവ കരാറിൽ ഏർപ്പെട്ടില്ലെങ്കിൽ 15 അംഗ UN സുരക്ഷാ കൗൺസിൽ മുഴുവൻ കർശനമായ സാമ്പത്തിക പ്രത്യാഘാതങ്ങൾ നടപ്പിലാക്കാനിടയാക്കുന്ന സ്നാപ് ബാക്ക് ഉപരോധങ്ങൾ ഏർപ്പെടുത്തുമെന്നാണ് കഴിഞ്ഞയാഴ്ച ഭീഷണിപ്പെടുത്തിയത്. ഇതിനെ തുടർന്നാണ് iran അന്താരാഷ്ട്ര ചർച്ചകൾക്ക് തുടക്കമിട്ടത്.